الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وتوكل على العزيز الرحيم الذي يراك حين تقوم وتقلبك في الساجدين إنه هو السميع العليم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധികളെയും വിലക്കുകളെയും മനസ്സിലാക്കി അവൻ്റെ കൽപ്പനകളെ അനുസരിച്ചും നിരോധനങ്ങളെ വെടിഞ്ഞും തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോട് ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അറിവിൽപ്പെടാത്ത ഒരു കാര്യവും നമുക്ക് പറയാനോ പ്രവർത്തിക്കാനോ സാധ്യമല്ല. എത്ര നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിന് വിധേയമാണ്.
അതിസൂക്ഷ്മമായ കാര്യങ്ങൾ വരെ അവൻ അറിയാതെ പോവുകയില്ല. അങ്ങനെ എല്ലാ നമ്മുടെ അനക്കങ്ങളെയും അടക്കങ്ങളെയും നിരീക്ഷിക്കുന്ന ഒരു റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുക എന്നതാണ് നമ്മുടെ ഐഹിക ജീവിതത്തിൻ്റെ ഗുണത്തിനും പരലോകത്തുള്ള വിജയത്തിനും അനിവാര്യമായിട്ടുള്ളത്. ഈ ഒരു സദ്വിചാരം നമ്മുടെ എല്ലാ സന്ദർഭത്തിലും നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടതാണ്. ഈ ഒരു വിചാരം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്കാണ് നമ്മൾ ഗാഫിൽ, അശ്രദ്ധൻ, ഉദാസീനൻ, അല്ലെങ്കിൽ തോന്നിയതനുസരിച്ച് ജീവിക്കുന്നവൻ എന്നൊക്കെ നമ്മൾ പറയാം. ഒരു വിശ്വാസി അങ്ങനെയല്ല, എല്ലാ സമയങ്ങളിലും അവൻ ജാഗ്രതയിലായിരിക്കും. കാരണം അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ യഅമൽ മിനസ് സാലിഹാത്തി വഹുവ മുഅ്മിൻ ഫലാ കുഫ്റാന ലിസഈഹി വഇന്നാ ലഹു കാതിബൂൻ. സൂറത്തുൽ അംബിയ അതിൻ്റെ 94-ാമത്തെ വചനം. ഏതൊരു സൽക്കർമ്മം ആര് പ്രവർത്തിച്ചാലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനായ നിലക്ക് പടച്ചവനിൽ ഈമാൻ ഉൾക്കൊണ്ട, ഈമാനുള്ള വിശ്വാസമുള്ള ഒരു ആൾ ഒരു അമലു സാലിഹാത്ത്, നല്ല കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലാ കുഫ്റാന സഈഹി, അവൻ്റെ ആ പ്രവർത്തനത്തിന് ഒരിക്കലും അത് തള്ളപ്പെടുകയില്ല, അത് നിഷേധിക്കപ്പെടുകയില്ല. അപ്പം അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തോടു കൂടി ഏത് വിധത്തിലുള്ള സൽക്കർമ്മമാണെങ്കിലും, ചെറുതോ വലുതോ എന്ത് വിധത്തിലുള്ള സൽക്കർമ്മമാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അറിവിൽ ഉടനെ തന്നെ എത്തിപ്പോയി. ഫലാ കുഫ്റാൻ അലി സഈഹി, അവൻ്റെ ആ അധ്വാനം ഒരിക്കലും അതിനെ തള്ളിക്കളയാവതല്ല, തള്ളിക്കളയുന്നതല്ല, നിഷേധിക്കുന്നതല്ല. വ ഇന്നാ ലഹു കാതിബൂൻ, നാം അത് എഴുതി വെക്കുന്നുണ്ട്. അവൻ്റെ എല്ലാ കർമ്മങ്ങളെയും നാം എഴുതി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോയി. ഒരാൾക്ക് ഒരു ചെറിയ സംഖ്യ, അയാളെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളെ നമ്മൾ സഹായിച്ചു, അങ്ങനെ നമ്മൾ ആ പണം അയാൾക്ക് കൊടുത്തു, നമ്മളത് മറന്നു. അങ്ങനെ എത്ര ആളുകളെ നമ്മൾ സഹായിക്കുന്നു, പക്ഷെ അതെല്ലാം ഓർത്തു വെക്കുന്നൊന്നുമില്ല. പക്ഷെ അള്ളാഹു അത് മറക്കുന്നില്ല. വഇന്നാ ലഹു കാതിബൂൻ, അവൻ്റെ ആ സൽക്കർമ്മം നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. സൂറത്ത് അശ്ശുഅറാ അതിൻ്റെ 217 മുതൽ ഉള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, വതവക്കൽ അലൽ അസീസിൽ അലീം അസീസിർ റഹീം.
പ്രതാപവാനും കാരുണ്യവാനുമായ റബ്ബിൽ നീ എല്ലാം തവക്കുൽ ചെയ്യണം. ഖൈറാവട്ടെ ഷർറാവട്ടെ അവൻ്റെ അടുക്കൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തവക്കുൽ എന്ന് പറയുന്നത് അഖീദയാണ്, ഒരു വിശ്വാസമാണ്. തവക്കുലില്ലാത്ത ഒരാൾ യഥാർത്ഥത്തിൽ വിശ്വാസിയാവുകയില്ല. തൗഹീദിൻ്റെ ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ് തവക്കുൽ. അള്ളാഹുവിൽ സർവസ്വവും അർപ്പിക്കുക, അള്ളാഹുവാണ് തൻ്റെ അവലംബം എന്ന് വിശ്വസിക്കുക. അല്ലദീ യറാക ഹീന തഖൂം, പ്രവാചകൻ അഭിസംബോധനം പ്രവാചകനോടാണ്, പക്ഷെ നമ്മളെല്ലാവരും അവരോടുമാണ് അതിൻ്റെ അഭിസംബോധനം. നീ രാത്രി നമസ്കരിക്കുന്ന ഘട്ടത്തിൽ നീ ആരുമില്ലല്ലോ, ഏകാന്തമായ നിലക്ക്, ആരുമറിയാത്ത നിലക്ക്, മറ്റുള്ളവരെല്ലാം ഉറങ്ങുമ്പോൾ നീ എഴുന്നേറ്റ് നമസ്കരിക്കുന്നുവെങ്കിൽ നിന്നെ കാണുന്നുണ്ട് അള്ളാഹു. അല്ലദീ യറാക ഹീന തഖൂം, നീ രാത്രിയിൽ അന്ത്യയാമങ്ങളിൽ നമസ്കരിക്കുന്ന ഘട്ടത്തിൽ നിന്നെ അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വതഖല്ലുബക ഫിസ്സാജിദീൻ, അതുപോലെ തന്നെ നിന്നോടൊപ്പം നമസ്കരിക്കുന്ന എല്ലാ ആളുകളുടെയും ഖിയാമിലും റുകൂഇലും സുജൂദിലും അതിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലും ഒടുവിലുള്ള ഇരുത്തത്തിലും എല്ലാ നമസ്കാരത്തിൻ്റെ ഓരോ ചലനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നഹു ഹുവസ് സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. ഹൽ ഉനബ്ബിഉക്കും അലാ മൻ തനസ്സലു ശയാത്തീൻ, ശൈത്താൻ ആരെയാണ് പിടികൂടുക എന്ന് നിങ്ങൾക്കറിയാമോ? ആരുടെ അടുക്കലേക്കാണ് പിശാച് വരുന്നത്? അലാ കുല്ലി അഫ്ഫാക്കിൻ അസീം, മനുഷ്യരെ വഴിതെറ്റിക്കുന്ന കളവുകൾ നിർമ്മിച്ചു പറയുന്ന, എല്ലാ കളവുകളിലൂടെയും മനുഷ്യരെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോത്സ്യന്മാർ, അദൃശ്യകാര്യങ്ങൾ അറിയും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ പണവും അഭിമാനവും പിടുങ്ങുന്ന ജ്യോത്സ്യന്മാർ, അതുപോലെയുള്ള കളവിനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ. യുൽഖൂന സംഅ വ അക്സറുഹും കാദിബൂൻ, അങ്ങനെ അവർ കട്ട് കേൾക്കുന്നു. ഈ കട്ട് കേട്ട ഏതെങ്കിലും ഒന്നിൽ ഒരണുമണിത്തൂക്കം സത്യമുണ്ടെങ്കിൽ അതിൽ ഒരു 100 കളവുകൾ കൂട്ടി അവരെ വ അക്സറുഹും കാദിബൂൻ, അവർ പറയുന്നത് മഹാഭൂരിപക്ഷവും കളവാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം അള്ളാഹു അറിയുകയും അള്ളാഹു പരീക്ഷിക്കുകയും അള്ളാഹു നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നമസ്കാരത്തിലായിരിക്കട്ടെ, നമസ്കാരത്തിന് പുറത്തായിരിക്കട്ടെ, നിങ്ങളുടെ എല്ലാ ചലനങ്ങളും അള്ളാഹു അറിയും. സൂറത്തുൽ ഹദീദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം സുമ്മസ്തവ അലൽ അർശ് യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ വഹുവ മഅക്കും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ആകാശങ്ങളെയും ഭൂമിയെയും 6 ദിവസങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അവൻ അവൻ്റെ ആ സിംഹാസനത്തിൽ അവൻ ഉപവിഷ്ടനായി. യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ, ഈ ഭൂമിയുടെ അന്തർഭാഗത്തേക്ക് കടന്നു പോകുന്നതും ഈ ഭൂമിയിൽ നിന്ന് എന്തെല്ലാം പുറത്തു വരുന്നുണ്ടോ അതും അവനറിയും. അതുപോലെ തന്നെ വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ, ആകാശമണ്ഡലത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്നതും ആകാശത്തേക്ക് ഉയർന്നു പോകുന്നതും. എത്രയോ മലക്കുകൾ താഴോട്ട് ഇറങ്ങി വരുന്നു ദിവസവും, എത്രയോ മലക്കുകൾ ഈ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് കയറിപ്പോകുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു അറിയും. വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ്റെ അറിവും അവൻ്റെ ജ്ഞാനവും അവൻ്റെ നിരീക്ഷണവും നിങ്ങളോടൊപ്പമുണ്ട്. പടച്ചോ നിങ്ങളോട് അങ്ങനെ നടക്കാന്നല്ല ഇതിനർത്ഥം. ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും വഹുവ മഅക്കും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ അറിവും ജ്ഞാനവും ഇല്ലാതെ, അവൻ്റെ അറിവിൽപ്പെടാതെ നിങ്ങൾ എവിടേക്കും പോകാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലാണ്, 7 ആകാശങ്ങളുടെയും മുകളിലാണ്, അർശിലാണ്. ആ അള്ളാഹുവിന് ലോകത്തുള്ള അതിസൂക്ഷ്മമായ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാനും അറിയാനും സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രസിദ്ധമായ ജിബ്രീൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തമ്മിൽ നടക്കുന്ന സംഭാഷണം, അതിൽപ്പെട്ട ജിബ്രീലിൻ്റെ ഒരു ചോദ്യം, മൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ജിബ്രീൽ ചോദിക്കുന്നുണ്ട് റസൂലിനോട്. അപ്പോൾ റസൂൽ പറയുന്ന മറുപടി, അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നീ നിന്റെ റബ്ബിനെ കാണുന്നു എന്ന് മനസ്സിൽ കരുതി നീ അവനോട് പ്രാർത്ഥിക്കണം. നമസ്കാരവേളകളിലും അല്ലാത്ത ഘട്ടങ്ങളിലും നിന്റെ റബ്ബിൻ്റെ മുഖത്തേക്ക് നീ നോക്കുന്നു, നിന്റെ റബ്ബിനെ നീ കാണുന്നു എന്ന വിധത്തിലായിരിക്കണം നിന്റെ പ്രാർത്ഥന. വഇല്ലം തകുൻ തറാഹു, സത്യത്തിൽ നീ അവനെ കാണുന്നില്ല, ആർക്കും സാധ്യമല്ല. പക്ഷെ തിരിച്ചിങ്ങോട്ടുണ്ട്, ഫഇന്നഹു യറാക്, അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു ഇങ്ങോട്ട് കാണുന്നുണ്ട്, അവൻ്റെ ദൃഷ്ടിയിൽ നിന്നൊന്നും മറവല്ല എന്ന നിലക്ക് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെയുള്ള മനസ്സാന്നിധ്യത്തോടു കൂടി ചെയ്യുന്ന പ്രാർത്ഥന, പടച്ചവൻ്റെ നിരീക്ഷണമുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പ്രാർത്ഥന, അതാണ് ഇഹ്സാൻ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ചെറിയ കുട്ടിയായിരിക്കെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പിതാവ് അബ്ബാസിന് അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നബി കൊണ്ടുവന്ന് തൻ്റെ കൂടെ വളർത്തിയ ആളാണ് ഇബ്നു അബ്ബാസ്. അതുകൊണ്ട് തന്നെയാണ് ആ നബിയോടൊപ്പം വളർന്നു എന്ന ഒരു പ്രത്യേകത കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം വലിയ വർദ്ധിച്ച വിജ്ഞാനവും അറിവും ഖുർആനിലുള്ള പരിജ്ഞാനവും അതുപോലെ ഇസ്ലാമിക വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ അറിവുമൊക്കെ അതുകൊണ്ടാണ്. ആ ഇബ്നു അബ്ബാസ് എന്ന കുട്ടിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരിക്കൽ, യഹ്ഫദില്ലാഹ തജിദുഹു അമാമക് തഅറഫ് ഇലല്ലാഹി ഫിർറഹാ യഅരിഫുക ഫിശ്ശിദ്ദ വഅലം ഇന്നമാ അഖ്തഅക ലം യകുൻ ലിയുസീബക വമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക യഅലം അന്ന അൻ-നസ്റ മഅ الصബ്ർ വഇന്നൽ ഫറജ മഅൽ കർബ് വഅന്ന മഅൽ ഉസ്രി യുസ്റ. നീ അള്ളാഹിനെ സൂക്ഷിക്കണം, നല്ല വാക്കാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്നാൽ തജിദുഹു അമാമക്ക്, നിനക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ പടച്ചോനെ നിന്റെ അടുത്ത് നിനക്ക് കണ്ടെത്താൻ സാധിക്കും. തഅറഫ് ഇലല്ലാഹ് ഫിർ റഖാ, നിനക്ക് സാമ്പത്തിക സുസ്ഥിതിയുള്ളപ്പോൾ, നല്ല ഐശ്വര്യം ജീവിതത്തിലുണ്ടാകുമ്പോൾ ആ സമയത്ത് നീ പടച്ചോനെ അറിയണം. എന്നാൽ ഈ അരിഫുക സിദ്ധ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അള്ളാഹ് നിന്നെ അറിയും. നിനക്ക് നല്ല ക്ഷേമമുണ്ടാകുന്ന അവസരത്തിൽ നീ പടച്ചവൻ പറയുന്നത് പോലെയൊക്കെയാണ് ആ പണം ചെലവാക്കുന്നതെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടും ക്ലേശവും പ്രയാസവും സാമ്പത്തിക ബുദ്ധിമുട്ടും വരുമ്പോൾ അത് എളുപ്പമാക്കി തരാനും അവിചാരിതമായ സഹായങ്ങൾ നിനക്ക് വന്നെത്താനും അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടാകും. വഅലം അന്നമാ അഖ്തഅക ലം യകുൻ യുസീബക്, നിന്നിൽ നിന്ന് മാറിപ്പോയ ഒരു വിധി ഒരിക്കലും നിന്നെ സ്പർശിക്കുകയില്ല. അഥവാ നിന്നിൽ നിന്ന് തെറ്റിപ്പോയ, നിനക്ക് സംഭവിക്കാത്ത ഒരു കാര്യം അത് സംഭവിക്കേണ്ടതില്ല എന്ന് അള്ളാഹു തീരുമാനിച്ചത് കൊണ്ട് അത് സംഭവിക്കുകയില്ല. എന്തു വന്നാലും ഒമാ അസാബക ലം യുഖ്തിഅക് ലം യകുൻ യുഖ്തിഅക്, നിനക്ക് പറ്റണം, സംഭവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച ഒരു കാര്യം നിന്നിൽ നിന്ന് എടുത്തു മാറ്റാനും ആർക്കും സാധ്യമല്ല. വഅലം അന്നൻ നസ്റ മഅ സബ്ർ, ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ ക്ഷമ വേണം. അവധാനതയോടെ, ക്ഷമയോടെ, വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, ക്ഷമ അവലംബിച്ചുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കണം. ആ ക്ഷമ വിജയത്തിൻ്റെ നിദാനമാണ്. വ അന്നൽ ഫറജ മഅൽ കർബ്, ക്ലേശവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അതോടൊപ്പമാണ് എപ്പോഴും ജീവിതത്തിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത്. വ അന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. ഇപ്പൊ സഹോദരന്മാരെ, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് പടച്ചവനുണ്ട്, ആ പടച്ചവൻ നിന്നെ നിരീക്ഷിക്കുന്നുണ്ട്. നീ ഏത് കാര്യത്തിലും അള്ളാഹുവിനെ അവലംബിക്കുകയും സൂക്ഷിക്കുകയും ചെയ്താൽ അവൻ നിന്നോടൊപ്പം ഉണ്ടാകും. നിനക്കാവശ്യമുള്ള ഘട്ടത്തിൽ നിന്നെ സഹായിക്കാൻ അവൻ രംഗത്തുണ്ടാകും. അങ്ങനെ എപ്പോഴും അള്ളാഹ് എൻ്റെ കൂടെ ഉണ്ട് എന്ന ആ മുറാഖബത്ത്, ആ നിരീക്ഷണം നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാന്നിധ്യവും അവൻ്റെ അറിവും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് നിയന്ത്രണമുണ്ടാക്കാൻ പര്യാപ്തമായ ഒന്നാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവത്തിൽ ഒരു ചരിത്ര കഥ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ പോകുന്ന അവസരത്തിൽ അടിമയായ മനുഷ്യൻ കുറച്ച് ആടുകളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആട്ടിൻ കൂട്ടത്തെ കണ്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ ഈ അടിമയായ ആട്ടിടയനോട് ചോദിച്ചു, ഒരു ആടിനെ തരുമെന്ന്. അതിൻ്റെതല്ല, ഞാനല്ല അതിൻ്റെ ഉടമക്കാരൻ. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞു, അത് സാരല്ല, അത് ചെന്നായ പിടിച്ചെന്ന് പറഞ്ഞാൽ മതി. ഒരാടിനെ അയാൾ എണ്ണി നോക്കുമ്പോൾ കുറവുണ്ടെങ്കിൽ അത് ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഉടനെ അടിമ ചോദിച്ചു, അയിനല്ലാ, അപ്പം ഞാൻ അള്ളാൻ എന്ത് ചെയ്യും? നിങ്ങളോടിപ്പോൾ ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, പക്ഷേ ഞാൻ എന്തു പറയും, അള്ളാഹിനോടെന്ത് പറയും? ഫബഖാ അബ്ദുല്ലാഹിബ്നു ഉമർ. അത് കേട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ ഉടനെ കരഞ്ഞുപോയി. ഒരു മരുഭൂമിയിൽ യാതൊരു വിധത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങളൊന്നും കിട്ടാതെ സാധാരണ മട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ, ആ സാധാരണക്കാരനായ മനുഷ്യൻ ഐനല്ലാ, അള്ളാഹിനോട് ഞാൻ എന്ത് പറയും എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ പേരിലാണ് അദ്ദേഹം കരഞ്ഞത്. അപ്പോൾ ഞാൻ തിരിച്ചു വരും, നാളെ രാവിലെ നിന്റെ ഉടമസ്ഥനും ആടുകളും ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ വന്ന് കാണും. വീണ്ടും അബ്ദുല്ലാഹിബ്നു ഉമർ വന്നു. അദ്ദേഹം ചെയ്തത്, ആ ഉടമസ്ഥനോട് വിലപേശി ആ അടിമയെ വാങ്ങി, വിലക്ക് വാങ്ങി, ആടിനെയും വിലക്ക് വാങ്ങി. എന്നിട്ട് ആ അടിമക്ക് സ്വാതന്ത്ര്യം കൊടുത്തു, താൻ വിലക്ക് വാങ്ങി ആടും അവന് കൊടുത്തു. സഹോദരന്മാരെ, എന്താണ് ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഐനല്ലാ എന്ന് ഒരു സാധാരണക്കാരൻ ചോദിക്കുമ്പോൾ അയാളുടെ വിശ്വാസം, ഞാൻ ഈ ആടിനെ നീ എനിക്ക് തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടേക്കോളി, പ്രശ്നമൊന്നുമില്ല. എത്ര ആടുണ്ട് ഇവിടെ, ഒരാടിനൊന്നും പോയാൽ അത് അറിയില്ല, രണ്ടാടിനെടുത്താലും അറിയില്ല. ഇങ്ങനെയൊക്കെയാണല്ലോ പലപ്പോഴും നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ തേങ്ങ, ഒരു 2000 3000 തേങ്ങ ഉണ്ട്, അതിൽ 4 തേങ്ങ എടുത്തുണ്ടായപ്പോൾ ആരറിയാനാ, ഒക്കെ ആരെങ്കിലും എണ്ണി നോക്കും.
സഹോദരന്മാർ തേങ്ങ പോയിട്ട് അതിൻ്റെ മൊത്തി അതെടുത്തുകൊണ്ടുപോയാൽ അള്ളാഹ് അറിയില്ലേ? അപ്പോൾ ഇതാണ് അള്ളാഹുവിനെ നിരീക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. അത്തരം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്ന, അള്ളാഹുവിനെ പേടിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇഖ്വാനിഹി. അയ്യുഹൽ ഇഖ്വാൻ, ഊസീക്കും സാനിയം ബിത്തഖ്വല്ലാഹ്. ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം ചെയ്യണം. അള്ളാഹു എന്ന് പറയുന്നുവോ റസൂൽ നിങ്ങളോടെന്ത് കൽപ്പിക്കുന്നുവോ അത് നിങ്ങൾ അംഗീകരിക്കണം, അനുസരിക്കണം. കാരണം ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ഉത്തേജനം നൽകുന്ന, നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിക്കുന്ന, നിങ്ങളുടെ വിശ്വാസി എന്ന നിലക്കുള്ള നിങ്ങളുടെ ചൈതന്യവും ആ മഹത്വവും ആ ധാർമ്മികതയും ആ വിശ്വാസ്യതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ഏറ്റവും പുണ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ ഇസ്തജീബു, റെഡി എന്ന് പറയണം, ഞാൻ തയ്യാർ എന്ന് പറയണം. അതാണ് ഇസ്തജീബു എന്ന് പറഞ്ഞ അർത്ഥം. വഅലമു, കാരണം നിങ്ങൾ അറിയണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി, അള്ളാഹു ഒരു മനുഷ്യൻ്റെയും അവൻ്റെ ഹൃദയത്തിൻ്റെയും അടക്കം മറയിട്ട് കളയും. മനുഷ്യൻ്റെ ദേഹത്ത് തന്നെയാണ് അവൻ്റെ ഹൃദയമുള്ളത്, പക്ഷേ ബോധം ഉണ്ടാവില്ല, ചിന്ത ഉണ്ടാവില്ല. എല്ലാ ചിന്താശക്തിയും നശിച്ച് കന്നുകാലികളെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ അധമമായ നിലക്കോ അവൻ ജീവിക്കും. അള്ളാഹു അങ്ങനെ ചെയ്തു കളയും. നിങ്ങളുടെ ഈ വിചാരം നിങ്ങൾക്കില്ലെങ്കിൽ, പടച്ചവനെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെങ്കിൽ അവിടെ ഒരു ശാപം വരാനുണ്ട്, അവിടെ ഒരു വളരെ ദുഃഖകരമായ പര്യവസാനം വരാനുണ്ട്. അതെന്താണ്? ഈ മനുഷ്യൻ പിന്നെ അവനൊന്നും ഓർമ്മ ഉണ്ടാവില്ല, സൽക്കർമ്മം ചെയ്യാൻ പോലും തോന്നൂല. യഹൂലു, അള്ള മറയിടും, ബൈനൽ മർഇ, മനുഷ്യൻ്റെയും ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൻ്റെയും ഇടയിൽ.
വ അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങൾ അവൻ്റെ അടുക്കലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, കാന അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു അൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൂടുതൽ വളരെയധികം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്താണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, നന്മയാ തിന്മയിലേക്കും തിന്മയിൽ നിന്ന് നന്മയിലേക്കും നന്മയിൽ നിന്ന് തിന്മയിലേക്കും, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവൻ്റെ അടിമകളുടെ ഹൃദയങ്ങളിൽ തസറുഫ്, കൈകാര്യം നടത്തും. അങ്ങനെയുള്ളവനെ എൻ്റെ ഹൃദയത്തെ ഈ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ധാരാളമായി പ്രാർത്ഥിക്കും. ആ സമയത്ത് അനസ് ബിൻ മാലിക് പറയാണ്, ഫഖുൽന, ഞങ്ങൾ അത് കേട്ടിട്ട് പറഞ്ഞു, ആമന്നാ ബിക, പ്രവാചകരെ നിങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. വമാ ജീഅത ബിഹി, നിങ്ങൾ കൊണ്ടുവന്ന ദീനിലും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. ഫഹൽ തഖാഫു അലൈന, ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടോ? ഞങ്ങൾ വിശ്വാസികളാണ്, നിങ്ങൾ കൊണ്ടുവന്ന ദീനിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. മാക്സിമം ആ ദീനിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ജീവിച്ചു പോകുന്നവരാണ്. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? കാല നഅം, ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇന്നൽ ഖുലൂബ ബൈന ഉസ്ബുഐനി മിൻ അസാബി റഹ്മാൻ, ഓരോ മനുഷ്യൻ്റെയും ഹൃദയം അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്. ഒരു വിരലിൽ ഒരു പേന വെച്ച് അതിങ്ങനെ മറിച്ചാൽ ഇങ്ങനെ മറിയും, അങ്ങനെ മറിച്ചാൽ അങ്ങനെ മറിയും. ഇതുപോലെ അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് നിങ്ങളുടെ ഹൃദയം. അവരുദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ അവൻ മറിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഹിദായത്തും ലലാലത്തും സന്മാർഗവും ദുർമാർഗവും നന്മയും തിന്മയുമൊക്കെ പടച്ചവൻ്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് നന്മ അത് കാണാനും അത് സ്വീകരിക്കാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നമുക്ക് തോന്നണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിൻ്റെ 61-ാമത്തെ വചനത്തിൽ പറയുന്നത്, മാ തകൂനു മിൻ ശൈനിൻ വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ വലാ തഅമലൂന മിൻ അമലിൻ ഇല്ലാ കുന്നാ അലൈക്കും ശുഹൂദ. നീ ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും അഭിസംബോധനം പ്രവാചകനോടാണ്. പക്ഷേ ഖുർആൻ എല്ലാവർക്കും ബാധകമാണ്. പ്രവാചകനോട് പറഞ്ഞ് നമുക്കുള്ള ഉപദേശമാക്കി അതവിടെ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ്? മാ തകൂനു മിൻ ശൈനിൻ, നീ ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും, വമാ തത്ലൂ മിൻ ഖുർആനിൻ, നീ ഈ ഖുർആന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുമ്പോഴും, വലാ തഅമലൂന, ഇനി എല്ലാവരോടും നിങ്ങൾ എന്തു ചെയ്യുന്നുവോ, മിൻ അമലിൻ, ഏതൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നുവോ, ഇല്ലാ കുന്ന അലൈക്കും ശുഹൂദ, നമ്മളിങ്ങനെ പടച്ചോനിങ്ങനെ ശുഹൂദ, സാക്ഷിയായി അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തുഫീലൂന ഫീഹി, ആ പ്രവർത്തനത്തിൽ നിങ്ങൾ മുഴുകുമ്പോൾ, വമാ യഅ്സുബു റബ്ബിക മിസ്ഖാല ദർറത്തിൻ, നിന്റെ റബ്ബിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു അണുമണിത്തൂക്കവുമില്ല. ഫിൽ അർളി, ഈ ഭൂമിയിലോ, വലാ ഫിസ്സമായി, ആകാശത്തിലോ, വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബറ, ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ ചെറുതോ ഈ പറഞ്ഞതിനേക്കാൾ വലുതോ ആയ ഒന്നുമില്ല. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, വളരെ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടല്ലാതെ. സഹോദരന്മാരെ, ഇതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് അവൻ്റെ ജ്ഞാനത്തിൻ്റെയും അവൻ്റെ അറിവിൻ്റെയും വിശാലത. അതെത്താത്ത സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് അവനെ ഒളിപ്പിച്ചും മറപ്പിച്ചും നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഒരു തണലുമില്ലാത്ത ദിവസം അള്ളാഹു തണലിട്ട് കൊടുക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാദത്ത് ഐനാ. റജുലുൻ ദക്കറല്ലാഹ, അള്ളാഹുവിനെ ഓർമ്മ വന്നു, വഫാദത്ത് ഐനാഹു, ആ ഗാംഭീര്യം, ആ പടച്ചവനെ സംബന്ധിച്ച വിചാരം, അതുകൊണ്ട് അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി, കരച്ചിൽ വന്നുപോയി. കാരണം ഞാൻ അവിടെ എത്തുമ്പോൾ എന്ത് പറയും, ചോദ്യങ്ങൾക്ക് എന്ത് ഉത്തരം ചെയ്യും. സഹോദരന്മാരെ, അങ്ങനെ കരഞ്ഞു പോകുന്ന ഒരു സഹോദരനാണ് ഒരു തണലുമില്ലാത്ത ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല തണൽ കൊടുക്കുന്ന 7 ആളുകളിൽ ഒരാൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. അത്തരം തണൽ ലഭിക്കുന്ന, ജീവിതത്തിൽ സൂക്ഷ്മം പാലിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അദ്ഖിൽനാ ഫീ ജന്നാതിക നഈം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മൻ മർഹൂമാ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ. അല്ലാഹുമ്മ ലാ തജഅൽ മഅനാ വലാ ഫീനാ ശഖിയ്യൻ വലാ മഹ്റൂമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.